മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് aishwrya ramsai. mounaragam എന്ന സീരിയലിലെ kalyani എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് താരം മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയത്. തമിഴ്നാട് സ്വദേശിനിയാണ് aishwrya ramsai. പക്ഷേ kalyani എന്ന പേരിലാണ് താരം കൂടുതലും അറിയപ്പെടുന്നത്. നിഷ്കളങ്കയായ മലയാളിത്തമുള്ള മുഖമാണ് aishwrya ramsaiയുടേത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നാണ് മലയാളി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി മൗനരാഗത്തിലെ kalyaniയെ സ്വീകരിച്ചത്. ചെറുപ്പം മുതലേ താരം സീരിയലുകളിൽ സജീവം തന്നെയായിരുന്നു. നിരവധി സീരിയലുകളിൽ താരം വേഷമിട്ടിട്ടുണ്ട്. മലയാളത്തിലെ താരത്തിന്റെ ആദ്യത്തെ പരമ്പരയാണ് mounaragam. മൗനരാഗത്തിലെ kalyani Kiran ജോഡികൾക്ക് ആരാധകർ ഏറെയാണുള്ളത്. നിരവധി ഫാൻസ് പേജുകളും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ താരങ്ങൾക്കുണ്ട്. യഥാർത്ഥ ജീവിതത്തിലും kalyaniയും കിരണും ഒരുമിക്കണം എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ഇത് പലപ്പോഴും കമൻസുകളിൽ ആരാധകർ അറിയിക്കാറുമുണ്ട്. എന്നാൽ തങ്ങൾ ഉറ്റ സുഹൃത്തുക്കളാണെന്നും ഇതുവരെ മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ലെന്നുമാണ് താരങ്ങൾ പറയുന്നത്. എന്നിരുന്നാലും ഈ ജോഡികൾ ഒരുമിക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകർ. അമ്മയും സഹോദരിമാരും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. സഹോദരിമാരിൽ ഒരാൾ സീരിയൽ നടിയാണ്. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്നെ ഒരു ആക്ട്രസ് ആക്കുക എന്നത്. അത് തനിക്ക് സഫലീകരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് താരം പലപ്പോഴും പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ ഭാഗത്തു നിന്നും ഒരു പുതിയ വിശേഷ വാർത്തയാണ് അറിയിച്ചിരിക്കുന്നത്. kalyani ഒരു പുതിയ സീരിയലിൽ കൂടി അഭിനയിക്കാൻ പോവുകയാണ്. അതിലും നായികയായിട്ടാണ് താരം എത്തുന്നത്. മറ്റു ഡീറ്റെയിൽസ് ഒന്നും തന്നെ താരം ഇതുവരെ പുറ- ഒരു തമിഴ് സീരിയലിലാണ് താരം പുതുതായി വേഷം ചെയ്യാൻ പോകുന്നത്. ഈ സന്തോഷ വാർത്ത aishwrya ramsai തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി താരങ്ങളും നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്. മറ്റു പരമ്പരകളിൽ അഭിനയിച്ചാലും ഞങ്ങളുടെ മൗനരാഗത്തിലെ kalyaniയായി എന്നും ഞങ്ങളുടെ കൂടെ തന്നെ വേണം എന്നാണ് പ്രേക്ഷകർ താരത്തിന് കമൻസുകളായി അറിയിക്കുന്നത്. കാരണം kalyaniയുടെ സ്ഥാനത്ത് aishwryaയല്ലാതെ മറ്റാരെയും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് സത്യം.